അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഉസ്താദേ, കാര്യതടസ്സം എങ്ങനെ ഉണ്ടാകുന്നു? ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തുടങ്ങിയാലും അത് പകുതിയിൽ മുടങ്ങുന്നു, അതിൽ തടസ്സമുണ്ടാകുന്നു, അതൊന്നും പൂർത്തിയായി കിട്ടുന്നില്ല. ഞാൻ കച്ചവടം തുടങ്ങിയാലും ബിസിനസ് തുടങ്ങിയാലും അതല്ല എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങിയാലും അത് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഈ കാര്യതടസ്സം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളും മുടക്കങ്ങളും ഒരുപാട് ഉണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കണ്ണേറിന്റെയും സിഹറിന്റെയും അടയാളങ്ങൾ എന്തൊക്കെയാണ്? കണ്ണേറും സിഹറും എങ്ങനെ ബാത്തിലാക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഈ ചാനലിലൂടെ ഒരുപാട് തവണ നാം മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാണാത്തവർ, കേൾക്കാത്തവർ അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, കാര്യതടസ്സം ഉണ്ടാകുന്നത് കണ്ണേർ ഒരാൾക്ക് സംഭവിച്ചാൽ, കണ്ണേർ ബാധിച്ചാൽ കാര്യതടസ്സം ജീവിതത്തിൽ നല്ലവണ്ണം ഉണ്ടാകും. കണ്ണേറിന്റെ അടയാളങ്ങൾ മഹാന്മാര് നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അടയാളങ്ങൾ അവരുടെ കിതാബുകളിൽ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നാലഞ്ച് അടയാളങ്ങൾ: കൈകാൽ കടച്ചിൽ, അമിത ക്ഷീണം, കാര്യതടസ്സം, കൂട്ടുവായ, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന രോഗം. ഒരാൾ രാവിലെ ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് നല്ലവണ്ണം കൈക്കാൽ കടച്ചിലുണ്ട്, അല്ലെങ്കിൽ അമിതമായ ക്ഷീണമുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ക്ഷീണം, ഇബാദത്ത് ചെയ്യാൻ പോകുമ്പോൾ ക്ഷീണം, അതേപോലെ തന്നെ ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് ക്ഷീണം. ഒരു ജോലി ചെയ്യാനും അവനിക്ക് താല്പര്യമില്ല, താല്പര്യക്കുറവാണ്, ക്ഷീണം. അത് പ്രിയപ്പെട്ടവരെ കണ്ണേറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കാര്യതടസ്സം, ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അത് പകുതിയിൽ മുടങ്ങുന്നു, അത് പൂർത്തിയാകാൻ പറ്റുന്നില്ല, അത് പൂർത്തിയാകുന്നില്ല. അതേപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന രോഗം, പെട്ടെന്ന് രോഗങ്ങൾ വരുന്നു.
ഒരു രോഗം കഴിഞ്ഞ ഉടനെ മറ്റൊരു രോഗം വരുന്നു. അപ്പൊ ഈ അടയാളങ്ങൾ, ഇതിൽ ഏതെങ്കിലും ഒരു അടയാളങ്ങൾ ഒരാളിൽ കാണപ്പെട്ടാൽ അത് കണ്ണേറ് മൂലം, കണ്ണേറ് കൊണ്ടാണ് ഈ പ്രയാസങ്ങൾ, ഈ തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഈ കണ്ണേറ് എന്ന് നാം കേൾക്കുമ്പോൾ അധിക ആളുകളും ചോദിക്കുന്ന, ആരുടെ കണ്ണാണ് എനിക്ക് തട്ടിയത്, ആരിൽ നിന്നാണ് കണ്ണേറ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിഹിറിനെ കുറിച്ച് പറയുമ്പോൾ ആരാണ് എനിക്ക് സിഹിർ ചെയ്തതെന്ന് ചോദിക്കുന്നത് പോലെ തന്നെ ആരുടെ കണ്ണാണ് എനിക്ക് തട്ടിയതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നാം എപ്പോഴും ഓതുന്ന ഒരു സൂറത്താണല്ലോ ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. കണ്ണേറെന്നുള്ളത് അത് മനുഷ്യരിൽ നിന്ന് മാത്രമല്ല സംഭവിക്കുന്നത്, മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നിൽ നിന്നുണ്ടാകും, ശൈത്വാനിൽ നിന്നുണ്ടാകും. പല ഭാഗങ്ങളിലൂടെയും കണ്ണേറ് നമുക്ക് സംഭവിക്കാം. അപ്പൊ എല്ലാവർക്കും, കുട്ടികൾക്കും ചെറിയവർക്കും വലിയവർക്കും വയസ്സുള്ളവർക്കും എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കണ്ണേറ് തട്ടും. അപ്പൊ ആ കണ്ണേറ് തട്ടാതിരിക്കാൻ ഒരുപാട് മാർഗങ്ങളും മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാം ചൊല്ലുന്ന ദിക്റിന്റെയും ദുആയുടെയും ഖുർആനിന്റെയും ഹദ്ദാദിന്റെയും സ്വലാത്തിന്റെയും ബർക്കത്ത് കൊണ്ട് അത് നാം അറിയാതെ തന്നെ ബാത്തിലാക്കി പോകും. സാധാരണ ആളുകൾ ഖുർആനും ദിക്റുകളും അതുപോലെ തന്നെ ദുആയും ആത്മീയമായി വളരെ ബാക്കിലുള്ള ആളുകൾക്കൊക്കെയും ഇത് വലിയ പ്രയാസം സൃഷ്ടിക്കും. അപ്പൊ ഞാൻ നമ്മുടെ ജീവിതത്തിൽ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഹദ്ദാദുകളും നല്ലവണ്ണം വർദ്ധിപ്പിക്കണം. നമുക്ക് എല്ലാ സമയത്തും ഏത് സമയത്തും കണ്ണേറ് സംഭവിക്കാം, ഏത് സമയത്തും കണ്ണേറ് ബാധിക്കാം, ഏത് ഭാഗത്തിലൂടെയും കണ്ണീർ ബാധിക്കാം. അത് ബാധിച്ചാൽ കാര്യം നമ്മുടെ ഒരു കാര്യം പൂർത്തിയാകൂല, എല്ലാം പകുതിയിൽ ബാക്കിയാകും. ഇബാദത്ത് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവൂല, രാവിലെ ഉറക്കിൽ നിന്ന് എണീക്കാൻ പറ്റൂല, അധിക സമയത്തും സുബ്ഹി ഖളാ ആയി പോകും, സുബ്ഹി ഖളാ ആയി പോകും, നല്ലവണ്ണം ക്ഷീണമുണ്ടാകും, കോട്ടുവായ ധാരാളം ഇടക്കിടക്ക് കോട്ടുവായ ഇടും. അത് കണ്ണേറിന്റെ അടയാളമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു അടയാളം കണ്ടാൽ നമുക്ക് കണ്ണീർ ബാധിച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അത് നമുക്ക് നമ്മുടെ എല്ലാ ദിവസവും സന്തോഷത്തോടെ റാഹത്തോടെ എല്ലാവിധ കണ്ണീരിൽ നിന്നും സിഹിറിൽ നിന്നും രക്ഷപ്പെടാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മാർഗങ്ങൾ, വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈനി ഹീന തുംസി വതുസ്ബിഹു സലാസ മറാത്ത്. ഒരാള് രാവിലെ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 പ്രാവശ്യം ഓതിയാൽ തുക്ഫീക മിൻ കുല്ലി ഷൈ, എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. കണ്ണീർ, സിഹ്ർ പോലെയുള്ള അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, എല്ലാവിധ ഷർറുകളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. ഐ തുദ്ഫൗ അൻക കുല്ല സൂഇൻ, എല്ലാവിധ സൂഇൽ നിന്നും അല്ലാഹുവിനെ രക്ഷപ്പെടുത്തും. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒന്നാണ് രാവിലെ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. അതുപോലെ തന്നെ 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ്, 3 പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 3 പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇത് രാവിലെ സുബ്ഹിക്ക് ശേഷം ഓത് 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 പ്രാവശ്യം. വൈകുന്നേരം മഗ്രിബിന്റെ ശേഷം 3 പ്രാവശ്യം ഓതിക്കും ഓരോ സൂറത്തുകളും. രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ഓതിയാൽ പിറ്റേ ദിവസം രാവിലെ വരെ വലിയ കാവലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്, നാം അറിയാത്ത തടസ്സങ്ങളുണ്ട്. അതൊക്കെയും നാം അറിയാതെ തന്നെ ബാത്തിലാകണമെങ്കിൽ നാം ദിക്റുകളുമായും ദുആയുമായും സ്വലാത്തുമായും ഹദ്ദാദുമായും ആത്മീയപരമായ ഒരു ബന്ധം, ഒരു കണക്ഷൻ നമുക്കുണ്ടാകണം. എന്നാൽ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട്, ദിക്റിന്റെ പവർ കൊണ്ട്, സ്വലാത്തിന്റെ കറാമത്ത് കൊണ്ട് അതൊക്കെയും നാം അറിയാതെ തന്നെ ബാത്തിലായി പോകും. അപ്പൊ സുബ്ഹാനഹു വ തആല നമുക്ക് വരുന്ന എല്ലാവിധ ബലാഹകളും, മുസീബത്തുകൾ, അടങ്ങേറുകൾ, ആഫത്തുകൾ, രോഗങ്ങൾ, സിഹ്റ്, കണ്ണീർ, ശൈത്വാനിയത്ത്, റൂഹാനിയത്തടക്കമുള്ള സർവ്വ ഷർറുകളിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ മക്കളെ കാക്കട്ടെ, ഭാര്യമാരെ കാക്കട്ടെ, മാതാപിതാക്കളെ കാക്കട്ടെ, ജ്യേഷ്ഠ അനുജന്മാരെ കാക്കട്ടെ, സഹോദര സഹോദരിമാരെ, പെങ്ങന്മാരെ കാക്കട്ടെ, കുടുംബക്കാരെ, ഉസ്താദ്മാരെ, ശിഷ്യന്മാരെ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഭക്ഷണം നൽകിയവര്, വസ്ത്രം നൽകിയവര്, എല്ലാ ആളുകളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ശരീരത്തിലോ നാമുമായി ബന്ധപ്പെട്ടതിലോ സിഹറുണ്ടെങ്കിൽ, കണ്ണേറുണ്ടെങ്കിൽ, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള എന്തെങ്കിലും നമ്മളറിയാത്ത ഷറുകളുണ്ടെങ്കിൽ അതൊക്കെയും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, സമാധാനത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്നും, ആയിനികളുടെ അയിനിൽ നിന്നും, ഫാത്തിനികളുടെ ഫിത്നകളിൽ നിന്നും, ചതിയന്മാരുടെ ചതികളിൽ നിന്നും, ളാലിമീങ്ങളുടെ ദുൽമുകളിൽ നിന്നും, കുഫാരിങ്ങളുടെ ഷർറുകളിൽ നിന്നും, മുത്തകബ്ബിരിങ്ങളുടെ കിബറിൽ നിന്നും, മുബ്തദീങ്ങളുടെ ഫിത്നയിൽ നിന്നും, എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم.